ഹായ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുക്കിംഗ് വ്ലോഗ് ഒന്നുമല്ല കേട്ടോ. ഇന്നിപ്പോൾ വീക്കെൻഡ് അല്ലേ, അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് Evening walk നടക്കാം എന്ന് വിചാരിച്ചേ. ഇവിടെ ഒമാനിൽ Evening walk നടക്കാൻ പറ്റിയ ടൈമൊന്നുമല്ല കേട്ടോ ഇത്. നല്ല ചൂടാന്നേ. പക്ഷേ എന്നാലും ഒരു ചായയൊക്കെ കുടിക്കാമല്ലോ. ഈ ചൂടത്തും ചായ കുടിക്കണത് എന്നെപ്പോലെ ഞാൻ മാത്രമേ കാണത്തുള്ളൂ. എന്നാലും ഒരു രസമല്ലേ, അങ്ങനെ നടന്നതാണ്. പക്ഷേ ചായ കുടിക്കാന്ന് പറഞ്ഞെത്തിയത് ഇവിടെ ആയിപ്പോയിട്ടാ, സബ്വേയിൽ. ഇവിടെ ചായയൊന്നും ഇല്ലല്ലോ. ഇവിടെ ഞങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാന്നോർത്ത് കയറിയതാന്നേ. പക്ഷേ എങ്കിലും വെറുതെ ആയിപ്പോയിട്ടോ, കൊള്ളത്തില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. എന്തോ ഒരു ചിക്കൻ സാൻഡ്വിച്ചും ഇതുപോലെ ചിക്കൻ സാലഡൊക്കെ ആയിരുന്നു. പക്ഷേ എനിക്കെന്തോ അത് ഇഷ്ടപ്പെട്ടില്ല. കൊച്ചും തിന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ അത് തിന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഫ്ലാറ്റിന്റെ തൊട്ടടുത്താണ് സ്പാറ്. അപ്പോൾ അവിടെയും ജസ്റ്റ് ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ എന്തായാലും വീട്ടിലോട്ട് തിരിച്ചു പോന്നു. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.